ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമയുടെ സമനില തെറ്റിപ്പോവാണ് കേട്ടോ. കാരണം തന്റെ കുഞ്ഞിനെ എന്തെങ്കിലും രോഹിത് ചെയ്യുമോ എന്ന പേടി കേട്ടോ. കാരണം രോഹിത്തിന്റെ കൈകളിലാണ് ആ കത്ത് കിട്ടിയിരിക്കുന്നതെന്ന് ശ്യാമയുടെ ഉള്ളിൽ പലവട്ടമായി തോന്നിത്തുടങ്ങുന്നു കേട്ടോ. എന്നാൽ സത്യഭാമയുടെ ആ മൗനം, അതുപോലെ തന്നെ സത്യഭാമയുടെ ആ കണ്ണും, അതുപോലെ തന്നെ മൊത്തത്തിൽ സത്യഭാമ ഒന്ന് മാറിയത് എല്ലാവരും ശ്രദ്ധിച്ചുണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ സത്യഭാമ ആ ഒരു മാറ്റമൊക്കെ ആലോചിച്ച് ശ്യാമ ആകെ ടെൻഷനാവണം. ഈശ്വര, ആരെ കൈകളിലാണ് ആ കത്ത് കിട്ടിയത് എന്ന ആ ഒരു പരവേശം ശ്യാമക്കുള്ളിൽ വരികയാണ് കേട്ടോ. ശ്യാമ സത്യഭാമയെ പിടിച്ച് ഒരുപാട് കരയുന്നുണ്ട്. പിന്നീട് ഈശ്വര, ആരുടെ കൈകളിലാണോ അത് കിട്ടിയത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കണം. അങ്ങനെ ഈ സമയം അനുപല്ലവിയെ കൊണ്ട് ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട്, മാഡത്തിന് എന്തൊക്കെ താങ്കളോട് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് മാഡത്തിനൊന്ന് വിളിക്കണമെന്ന് വിഷ്ണുവിനോട് പറയുമ്പോൾ എനിക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞേക്ക്, അവളോട് സംസാരിക്കാനും അവളുടെ ഫോൺ എടുക്കാനും എനിക്ക് താല്പര്യമില്ല, ഞാൻ തിരിച്ചു വിളിക്കത്തില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് വിഷ്ണു അവളൊരു വിളിക്കുന്നു, കള്ളങ്ങൾ മാത്രം മറച്ചു വെക്കുന്ന അവളയോട് ഇനി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന തീരുമാനം വിഷ്ണു എടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമയാണെങ്കിലും മൊത്തത്തിൽ സമനില തെറ്റിയിരിക്കുകയാണ്. രോഹിത് എന്ന മനുഷ്യന്റെ മുന്നിലോട്ട് ശ്യാമക്ക് പോകാൻ കഴിയുന്നില്ല. എന്തെങ്കിലും ചോദിച്ചു ചെല്ലുമ്പോഴേക്കും കടിച്ചു കീറാനുള്ള ദേഷ്യവും ആ നോട്ടവും മനോഭാവവും ഒക്കെയാണ് കേട്ടോ. ഇതേ സമയം സത്യഭാമയാണെങ്കിൽ രോഹിത്തിന്റെ മാറ്റം അതെന്തായിരിക്കും, എന്താണ് അവനിൽ ഇത്ര മാറ്റം വരാനുള്ള കാരണം എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറയുന്നുണ്ട് കേട്ടോ രാഘവനോട്. അപ്പൊ രാഘവൻ പറയണേ, എന്തായാലും ഒരു മകനെ കൊണ്ട് നീയായിട്ട് പ്രശ്നം ഉണ്ടാക്കി, ഇപ്പൊ ഈ മകനെ എന്താണാവോ അവന്റെ ഉള്ളിൽ കിടന്ന് പുകയുന്നതെന്ന് അവൻ ആരോട് മുന്നിലും പറയുന്നില്ല. അതാണ് മറ്റുള്ളവരുടെ ഭീതിപ്പെടുത്തുന്നത്. ഇനിയിപ്പോ ആ ഉപേന്ദ്രൻ തന്നെയാണോ എന്നൊക്കെയുള്ള ചോദ്യവും പറച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കെ ശ്യാമ റൂമിൽ ചെല്ലാണ്. റൂമിൽ ചെല്ലുമ്പോ താൻ കാണുന്ന കാഴ്ച, തന്റെ ബെഡിനടിയിൽ ഒരു പേപ്പർ ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. അങ്ങനെ ശ്യാമ പെട്ടെന്ന് അത് എടുത്തു നോക്കുകയാണ്. അപ്പൊ അതിൽ താൻ എഴുതി വെച്ച ആ വരികളായിരിക്കട്ടെ, ഈശ്വര, ഈ ലെറ്റർ എങ്ങനെ ഇവിടെ വന്നു? ഞാൻ അന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് ഞാൻ ഹോളിലായിരുന്നല്ലോ വെച്ചിരുന്നത്, ഈ എന്റെ ബെഡ്റൂമിൽ ആര് കൊണ്ടുവന്ന് വെച്ചു എന്ന സംശയം ശ്യാമക്കുള്ളിൽ വരികയാണ് കേട്ടോ. പിന്നീട് ശ്യാമ ആകെ സമനില തെറ്റിയ പോലെ തന്നെയാണ് ശ്യാമ പെരുമാറുന്നത്. അങ്ങനെ ശ്യാമ ഇത് എന്തായാലും ഇനി മറ്റുള്ളവരുടെ കയ്യിൽ കിട്ടാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ഇത് നശിപ്പിക്കണമെന്ന തീരുമാനം എടുത്തിട്ട് ശ്യാമ അത് കയ്യിൽ പിടിക്കുമ്പോ അവിടെ എന്താ എന്താ നീ നോക്കുന്നത്, എന്താ നീ വായിക്കുന്നത് എന്നും ചോദിച്ച് രോഹിത് അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. രോഹിത്തിന്റെ ആ വിളി കേട്ട ഉടനെ തന്നെ ശ്യാമ ആകെ ഞെട്ടിപ്പോണ. അപ്പോഴേക്കും തന്റെ കയ്യിലുള്ള ആ പേപ്പർ ചുരുട്ടി കൂട്ടി കയ്യിലാക്കിട്ടാക്കുന്നു കേട്ടോ. അങ്ങനെ എന്താ നിനക്കൊരു പതർച്ച, എന്താ നിന്റെ മുഖത്തൊരു കള്ളത്തരം, ഒക്കത്തിനും കള്ള ലക്ഷണങ്ങളല്ലേ കയ്യിലുള്ളൂ, എന്താടി മര്യാദക്ക് പറയടി എന്ന് പറയുമ്പോ ഒന്നുമില്ല, എന്താ നിന്റെ കൈക്കുള്ളിൽ മര്യാദക്ക് ഇങ്ങ് താ എന്ന് രോഹിത് പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രോഹിത് അത് പറയുമ്പോൾ ക്ഷമയെ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് തന്റെ പേപ്പറുകൾ കൈ ചുരുട്ടിക്കൂട്ടി വെക്കും. മര്യാദക്ക് ഇങ്ങ് തരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് ശ്യാമയെ ഒരു തള്ളങ്ങ് തള്ളി ആ കയ്യിലുള്ള പേപ്പർ അങ്ങ് വാങ്ങണം കേട്ടോ. പിന്നീട് അത് ചുരുട്ടി കൂട്ടിയത് കൊണ്ട് തന്നെ ഇങ്ങനെ ശ്യാമ അത് നല്ലോണം ചുരുട്ടിക്കുട്ടിയത് കൊണ്ട് തന്നെ ഇവിടെ രോഹിത്തിന് അത് പൊളിച്ചു നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്താടി ഇതിനുള്ളിൽ എഴുതി വെച്ചിരിക്കുന്ന എന്താ എന്ന് പറയുമ്പോൾ ശ്യാമ അവിടെ നിന്ന് പതറാണ് കേട്ടോ. രോഹിത് രോഹിത് എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറണേ? നീ എന്ന ഭാര്യ എനിക്ക് എത്രമാത്രം വലുതായിരുന്നു, ഇന്നിപ്പോ നീ എന്ന ഭാര്യയെ കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു. അപ്പോഴേക്കും വിഷ്ണു ഈ ഒരു ബാൽക്കണിയിൽ നിന്നും മൊത്തത്തിൽ മനസ്സമാധാനം പോയിരിക്കുകയാണ്. ശാലിനി വിളിക്കല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ തനിക്ക് ശാലിനിയെ തള്ളി പറയാനും കഴിയുന്നില്ല. എന്നാൽ ശാലിനിക്ക് ഇപ്പോ ഒരു ഭർത്താവ് എന്ന് പറയാ ഒരുത്തൻ വന്നതുകൊണ്ട് തന്നെ അവിടെ തന്റെ ഭാര്യ തന്നോട് ചെയ്യുന്ന ചതി ആലോചിച്ച് അതുകൊണ്ട് കേട്ടോ ആ ദേഷ്യത്തോടു കൂടി താൻ ഇങ്ങനെ ബാൽക്കണിയിൽ നിന്നും വരുമ്പോ കാണുന്ന കാഴ്ച രോഹിത് ശ്യാമയെ ചോദ്യം ചെയ്യുന്നതായിരിക്കും കേട്ടോ. ശ്യാമയോട് ചോദിക്കുകയാണ് രോഹിത്, മര്യാദക്ക് പറയടി, ആരടി പപ്പിയുടെ അച്ഛൻ? ഈ ലെറ്ററിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ ആരടി പപ്പിയുടെ അച്ഛൻ? നീ തന്നെ പറയടി, നിന്റെ നാക്കുകൊണ്ട് എനിക്ക് കേൾക്കണം. നീ എഴുതി വെച്ച വരികളല്ലേ എനിക്ക് കേൾക്കേണ്ടത്. നീയാണ് ഈ പറയുന്ന പപ്പിയുടെ അച്ഛൻ ആരാണെന്ന് നീയാണ് പറയേണ്ടതെന്ന് പറയട്ടോ. രോഹിത്തെ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, നമ്മുടെ മോളല്ലേ പപ്പി എന്നൊക്കെ ശ്യാമ പറയുമ്പോ മിണ്ടരുത്, മര്യാദക്ക് ഞാൻ നിന്നോട് പറയാനാണ് പറഞ്ഞത്, ആരാണ് പപ്പി, പപ്പി ആരുടെ കുഞ്ഞാണ് എന്ന് പറയുമ്പോ രോഹിത്തിന്റെ മുന്നിൽ പൊട്ടി പൊട്ടി രോഹിത് അത് പിന്നെ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോ അവിടെ വിഷ്ണു നിന്ന് പോവാണ് കേട്ടോ. വിഷ്ണു അത് കേൾക്കാൻ നിൽക്കാണ്, എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് വിഷ്ണുവിനെ അറിയാൻ വേണ്ടി ആ ഒരു ആഗ്രഹത്തോടു കൂടി വിഷ്ണു ഒരു നിമിഷം അവിടെ ഇങ്ങനെ ഒളിച്ചു നിന്ന് കേൾക്കാണ്. ഈ സമയമാണെങ്കിൽ വീണ്ടും ശ്യാമയോട് പറയണേ, എന്താ നിന്റെ നാവ് പൊങ്ങില്ല, നിനക്ക് നാവ് പൊങ്ങാൻ കഴിയില്ലടി. നീ അന്ന് മരണത്തിലോട്ട് ഇവിടെ പോകുമ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ആ ലെറ്ററിലടി അത് ഞാൻ വായിച്ചു. എന്നാൽ ഞാൻ പറയട്ടെടി, ആരാണ് നീ പ്രസവിച്ചു എന്ന് പറഞ്ഞ് നടക്കുന്ന പപ്പിയില്ലേ, പപ്പി ആരുടെ കുഞ്ഞാണെന്ന് ഞാൻ പറയട്ടെടി, വിഷ്ണുവിന്റെ കുഞ്ഞില്ലടി, വിഷ്ണുവിന്റെ കുഞ്ഞ് ശാലിനിയിലുണ്ടായ കുഞ്ഞില്ലടി എന്ന് ചോദിക്കാനായിട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഒരു സമയം വിഷ്ണുവിന് ഭൂമി പിളർന്നു പോകുന്നത് പോലെ ഇങ്ങനെ തോന്നാണ്. വിഷ്ണു ആകെ തകർന്ന് തരിപ്പിടമാവാണ്. രോഹിത് രോഹിത് എന്ന് പറഞ്ഞ് ശ്യാമ പൊട്ടിക്കരയാണ്. അല്ലടി, ഇത്രയും നാളും എന്റെ ചോരയെന്ന് കരുതി അച്ഛ എന്ന് വിളിച്ച് ഞാൻ അടക്കി പിടിച്ച എന്റെ കുഞ്ഞെന്ന് പറയുന്ന ആ പപ്പി അത് വിഷ്ണുവിന്റെ അല്ലടി എന്ന് ചോദിക്കുമ്പോ രോഹിത് നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിന്നോട് ഞാൻ ചോദിച്ചതിന് മറുപടി മാത്രം പറയാ എന്ന് പറയുമ്പോ അതേ വിഷ്ണുവേട്ടന്റെ കുഞ്ഞാണ്, കുഞ്ഞേച്ചിയിലും വിഷ്ണുവേട്ടനിലും ഉണ്ടായ കുഞ്ഞാണ് എന്നുള്ള ആ സത്യം അങ്ങ് പറയാനേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു ആകെ തകർന്നു പോവാണ്. പിന്നീട് തനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. താൻ ഒരു അവശ നിലയിൽ ഒരു കുഴഞ്ഞും കൊണ്ട് വിഷ്ണു ഇങ്ങനെ തളർന്ന് തരിപ്പിടമായി വിഷ്ണു ഇങ്ങനെ താഴോട്ട് പോകുന്നുണ്ട്. അപ്പൊ രാഘവൻ ഉമ്മറത്തിരിക്കുന്നുണ്ട്. രാഘവൻ ചോദിക്കുന്നുണ്ട്, വിഷ്ണു മോനെ എന്നൊക്കെ ചോദിക്കുമ്പോ ഒന്നും മിണ്ടുന്നില്ല. എന്താടാ ഞാൻ വിളിച്ചിട്ട് ഇനി വിളിയേക്കാത്ത? അപ്പൊ സത്യാമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ ഞാൻ വിളിച്ചിട്ട് വിളിയേക്കാത്ത? അപ്പൊ വിഷ്ണുവിന്റെ കണ്ണിൽ നിന്ന് ചുടുചോരയാണ് വീഴുന്നത്. അത്രയും നെഞ്ചു പൊള്ളുന്ന വേദന. തനിക്ക് ആരുമില്ല, തനിക്ക് ഭാര്യയില്ല, കുഞ്ഞുങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ ആ നാക്ക് തന്റെ കുഞ്ഞ് തന്റെ അടുത്തോട്ട് വന്ന ആ നിമിഷങ്ങൾ എന്റെ അച്ഛനാണ് എന്നും പറഞ്ഞിട്ട് എപ്പോഴും തന്റെ കുഞ്ഞ് തന്നോടുള്ള സ്നേഹം കാണിച്ചിരിക്കുന്ന ആ ഒരു സമയമൊക്കെ കേട്ടോ. അപ്പൊ ഇത് പറയുന്നുണ്ട്, ശ്യാമ പറയുന്നുണ്ട് ഇങ്ങനെ രോഹിത്തിനോട്, ഇത് ഈ സത്യങ്ങളൊന്നും അവർക്കറിയില്ല, അവര് ഈ പറയുന്ന പപ്പിക്ക് അറിയില്ല അവളുടെ അച്ഛനെ അമ്മയും വിഷ്ണുവേട്ടനും കുഞ്ഞേച്ചിയാണെന്നുള്ള, നമ്മുടെ മോള് തന്നെയാണ് അവള്, അങ്ങനെ തന്നെ രോഹിത് കാണുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും വിഷ്ണു അതൊന്നും കൂടുതൽ കേൾക്കാൻ നിൽക്കില്ല. അങ്ങനെ വിഷ്ണു ഇങ്ങനെ അവിടെ നിന്നും പുറത്തോട്ട് ഇറങ്ങാനിട്ട് അപ്പോഴാണ് പിള്ളയെയും കൂട്ടി ഇങ്ങനെ പപ്പി കയറി വരുന്നിട്ട്. പപ്പി കളിയൊക്കെ കഴിഞ്ഞിങ്ങനെ വരികയായിരിക്കും. ഈ സമയം സത്യാമ്മ പറയുന്നുണ്ട്, ഈ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ രാഘവൻ പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഇത്രയും കാലം നീ എന്ന മൂദേവിയായിരുന്നു, ഇപ്പൊ ഈ വീട്ടിൽ എന്തൊക്കെയോ കാര്യമായി പുകയുന്നുണ്ട്, അതൊന്നും പുറത്തോട്ട് വരുന്നില്ല. രോഹിത്തിന്റെ മാറ്റം അതെനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഉപേന്ദ്രന്റെ കാല് കുത്തലോ തുടങ്ങിയതിനോടുകൂടി മൊത്തത്തിൽ ഈ വീട് ആകെ അലങ്കോലമായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ വിഷ്ണു ഇങ്ങനെ തന്റെ മോള് വരുമ്പോ വിഷ്ണു അച്ഛാ എന്നും പറഞ്ഞിട്ട് കുഞ്ഞ് പപ്പി ഇങ്ങനെ വിഷ്ണുവിനെ വിളിക്കാനായിട്ട്. അപ്പൊ ഈ സമയം വിഷ്ണു എന്റെ മോളെ എന്നും പറഞ്ഞിട്ട് തന്റെ മകളെ അടക്കി പിടിച്ച് വിഷ്ണു ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അങ്ങനെ തന്റെ മകളുടെ നെറ്റിയിലും കവിളിലൊക്കെ നിർത്താതെ ഇങ്ങനെ ചുംബനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് മുത്തങ്ങൾ തന്റെ കുഞ്ഞിനെ നൽകുമ്പോ എന്താ വിഷ്ണു അച്ഛ, വിഷ്ണു അച്ഛന് എന്താ പറ്റിയത്? നിർത്താതെ വിഷ്ണുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. തന്റെ കൺമുന്നിൽ തന്റെ മകളാണെന്ന് അറിയാതെ വളർന്ന ആ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അത് ആലോചിച്ച് വല്ലാതെ അങ്ങ് തകർന്നു പോവാണ്. അങ്ങനെ പിന്നീട് വിഷ്ണു നേരെ പോകുന്നത് ഷാനിയുടെ അരികിലോട്ടാണ്. പിന്നീട് ഷാനിയെ കാണാൻ എത്തുന്നുണ്ട്. ഷാനിക്ക് നല്ല അടിയുടെ പൊടിപൂരം തന്നെ വിഷ്ണു കൊടുക്കുന്നുണ്ട്. ഞാൻ ആരടി നിന്റെ, എന്റെ മക്കൾ എന്റെ കൺമുന്നിൽ വളരുമ്പോൾ നീ എന്തുകൊണ്ട് എന്നോട് ഈ സത്യങ്ങൾ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഇങ്ങനെ തകർന്ന് തരിപ്പിടമാവുന്ന ആ ഒരു സീനൊക്കെയാണ്. അപ്പൊ ചെറിയൊരു മാറ്റം ഇതിൽ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോ എന്തായാലും ശാരദാമ്മയായിരിക്കും സത്യവും അവരുടെ മകളാണെന്നുള്ള സത്യം തുറന്ന് പറയുന്നത് കേട്ടോ. അപ്പോ കള്ളങ്ങളുടെ കൂമ്പാരമാക്കി വെച്ചിരിക്കുന്ന ആ സത്യങ്ങളെല്ലാം ശാലിനിയുടെയും അതുപോലെ തന്നെ ശ്യാമയുടെയും പൊളിഞ്ഞിരിക്കുകയാണ്. ശ്യാമ എല്ലാത്തിനും കൂട്ടുനിന്ന ശ്യാമക്ക് ഇനി രോഹിത്തിൽ നിന്ന് വലിയ തിരിച്ചടി തന്നെയാണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ എന്തായാലും ഇനി അടിപൊളി എപ്പിസോഡാണ്. അപ്പൊ ആരും നാളത്തെ എപ്പിസോഡ് കാണാൻ മറക്കണ്ട. അത്രയും നല്ല കിടുക്കൻ സീനാണ്. വിഷ്ണു തന്റെ മകള് പപ്പിയാണെന്നുള്ള സത്യം അറിഞ്ഞിരിക്കുന്നത്. അതും ശ്യാമയുടെ വായിൽ നിന്ന് തന്നെ, രോഹിത്തിന്റെ വായിൽ നിന്ന് തന്നെ വിഷ്ണു അത് കേൾക്കാൻ പോവാണ് കേട്ടോ.